റേഷൻ കടയിലേക്ക് പോവുകയായിരുന്ന 69 വയസ്സുള്ള വൃദ്ധമാതാവിനോട് ബൈക്കിലെത്തിയ യുവാക്കളിലൊരാൾ ഇറങ്ങി ഒരു അഡ്രസ്സ് തിരക്കി. എന്നാൽ തനിക്ക് ഈ അഡ്രസ്സ് അറിയില്ല എന്ന വൃദ്ധമാതാവ് യുവാവിനോട് പറഞ്ഞു. മുന്നോട്ട് നടന്നുപോയ വൃദ്ധമാതാവിൻ്റെ പിന്നാലെ ചെന്ന വൃദ്ധമാതാവിൻ്റെ കഴുത്തിൽ കിടന്ന 1.5 പവൻ്റെ സ്വർണ്ണമാല പൊട്ടിച്ചുകൊണ്ട് യുവാക്കൾ ബൈക്കിൽ രക്ഷപ്പെട്ടു. ഈ ദുരനുഭവമുണ്ടായത് നിലമേൽ കുരിയോട് മണലയം സ്വദേശിനിയായിട്ടുള്ള 69 വയസ്സുള്ള രാജമ്മയ്ക്കാണ്. തുടർന്ന് ചടയമംഗലം പോലീസിൽ പരാതി നൽകി. ചടയമംഗലം പോലീസ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് മോഷ്ടാക്കളിലൊരാളായിട്ടുള്ള റഹീമിനെ ഈസ്റ്റ് കല്ലട പോലീസ് മറ്റൊരു മോഷണക്കേസിൽ പിടികൂടുന്നത്. റഹീമിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ചടയമംഗലത്ത് മോഷണം നടത്തിയത് തങ്ങളാണെന്ന് റഹീം സമ്മതിക്കുന്നത്. റഹീമിൽ നിന്നും കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും വൃദ്ധമാതാവിൻ്റെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത ഗോകുലിനെയും ഗോകുലിൻ്റെ സഹായി രാജനെയും ചടയമംഗലത്തെ ലോഡ്ജ് മുറിയിൽ നിന്നും പിടികൂടി. മറ്റൊരു മോഷണക്കേസിൽ റിമാൻഡ് കാലാവധി കഴിഞ്ഞ കഴിഞ്ഞ ദിവസമാണ് ഗോകുൽ പുറത്തിറങ്ങിയത്. ലഹരികൾ ഉപയോഗിക്കുന്ന ഗോകുലിന് ശാരീരിക പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഈ സമയം ട്രിപ്പിട്ടിരുന്ന സൂചി ഊരി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ഗോകുൽ ശ്രമിച്ചു. ഗോകുലിനെതിരെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണക്കേസുകൾ നിലവിലുണ്ട്. കൊല്ലം ആദിച്ചനല്ലൂർ സ്വദേശിയാണ് പിടിയിലായ ഗോകുൽ. ഗോകുലിൻ്റെ സഹായിയായിട്ടുള്ള രാജൻ തിരുവനന്തപുരം പൂജപ്പുര സ്വദേശിയുമാണ്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. keralathanima news, Chadayamangalam.